TOP & TASTE-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ മലബാർ സ്പെഷ്യൽ മുട്ട സൂർക്കയാണ്. വിശേഷ ദിവസങ്ങളിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് മുട്ട സുർക്ക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ മുട്ട സുർക്ക എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനായി 2 മണിക്കൂർ കുതിർത്ത പച്ചരിയും അര കപ്പ് ചോറും 2 മുട്ടയും 2 പച്ചമുളകും 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത പച്ചരിയും ചോറും 2 മുട്ടയും അല്പം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് റെസ്റ്റ് ചെയ്യേണ്ടതില്ല, ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഈ മാവ് നമുക്കിതിലേക്ക് കോരി ഒഴിക്കാം. മറ്റൊരു സ്പൂൺ ഉപയോഗിച്ച് ഈ മാവിൻ്റെ പുറത്തേക്ക് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കണം. ഇതൊന്ന് പൊങ്ങി വരുന്നതിനേക്കായി പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. ഈ ഒരു മുട്ട സുർക്ക നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കഴിയുമ്പോൾ വളരെ സോഫ്റ്റായിരിക്കും. ഈ ഒരു മുട്ട സൂർക്കയോടൊപ്പം ഇറച്ചിയോ ബീഫോ ചേർത്ത് കഴിക്കാവുന്നതാണ്. നമ്മുടെ മുട്ട സുർക്ക ഇതാ എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. വേഗത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതും എന്നാൽ വളരെ സോഫ്റ്റുമായിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങളും ഒന്ന് ചെയ്തു നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.